നമ്മളെവിടുക്ക പോണ അതോ?
ഗാസ്.
ആ കേസ് പറയ്.
ഗാസ് ബൗനുണ്ടരാൻ
ആ, ഏതോ അവനെ,
നമ്മളെ
ഏതോ അവനെ
നമ്മളെ
കൊടുത്ത അവനെ ഇജ്ജ് കണ്ടനോ അവനെ?
ബട്ട്
ഇജ്ജ് എന്നാ കണ്ടേ?
ഒരു ഒരു ദിവസം ഇപ്പച്ചി പോയപ്പോ കണ്ടീനി ഞാൻ.
കണ്ടീനിയോ? ഇനി നാളെ സ്കൂൾക്ക് കൊണ്ടില്ലേ അവനോട് വന്നിട്ട്? ഏ, ഇജ്ജ് കൊണ്ടോ സ്കൂൾക്ക്? നാളെ പോണല്ലേ?
ഞാൻ പോണില്ല.
ആ, രണ്ടാളും പോണം. നേരി. അപ്പൊ ഞങ്ങളിന്ന് അനിയനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണേ. എയർപോർട്ടൊക്കെ എല്ലാം കൊച്ചിക്ക് വരുന്നേ. അപ്പൊ ഞങ്ങൾ നേരെ പോണത് Malappuram ത്തേക്ക്. Malappuram ത്തേക്ക് പോകുമ്പോൾ ബസ്സിന് വരാന്ന് പറഞ്ഞേ. അപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് കൊച്ചി പോകണ ഭയങ്കര ഗതികേടാ. അപ്പൊ നേരെ നമ്മള് Malappuram ത്തേക്കാക്കി. ഗൈസ്, നമ്മള് പോകണ പുറപ്പെടാനുള്ള പരിപാടി. അപ്പൊ ഞങ്ങൾ എവിടുക്ക കൂടെ ഇസോ നമ്മള് പെട്രോൾ അടിച്ചാണ് ഇനി എവിടുക്കാ പോണേ?
ബാബുനെ കൊണ്ടുവരാനി.
ബാബു എപ്പോഴാ എത്താ?
ബാബുനെ കൊണ്ടുവരാനി.
അപ്പോൾ ഞങ്ങളെ ഹിൽ ടോപ്പിൽ നിന്ന് നമ്മളടുത്തുള്ള അങ്ങാടിയാണ് ഹിൽ ടോപ്പ്. അപ്പോൾ അവിടെ പോയാണ്ട് പെട്രോളൊക്കെ അടിച്ച്, അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് കുറേ പെട്രോൾ പമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പെട്രോള് കാര്യങ്ങളൊക്കെ അടിച്ച് നേരെ നമ്മൾ Malappuram ത്തേക്ക് പോകേണ്ട പരിപാടിയാണ്.
അതായിട്ട് കൊടുത്തു.
മോങ്ങത്തെത്തി ഏകദേശം നാല് മണിയായിട്ടും
താടാത്തോ
എത്തത് കുലുങ്ങുന്നത്?
ഒരു ആറു മണിയായ പ്രതീതി. കാരണം മഴക്കാറൊക്കെ ആയതുകൊണ്ട് Malappuram ജില്ല റെഡ് അലേർട്ടിൽ റെഡ് അലേർട്ടാണ്. പാലക്കാട്, Malappuram ആവശ്യമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മഴക്കാറും മഴകളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ രാത്രി നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു കാലാവസ്ഥ മാറ്റമാണ് ഇവിടെ കാണുന്നത്.
അത് എടുക്കോ ഇനി? നമ്മൾ എടുക്കാ പോണത് സത്യത്തില്
ബാബുനുണ്ടല്ലേ
എന്നെ ഉള്ള തന്നെ ഹെൽത്ത് ഒന്നും വരാൻ പറ്റൂല.
ബെൽറ്റ് വന്നു. പോലീസുണ്ടോ?
ആ, പോലീസൊക്കെ എത്താ മനസ്സിലാക്കി ചേച്ചി ബെൽറ്റ് ഒരു മുമ്പിൽ സുജായിരുന്നപ്പോ
ഇവിടെ
അവിടെ പോലീസുള്ളേ?
അതായത്
അതായത്താള്ളേ ഇന്നാള് വന്നപ്പോ കണ്ടീനി. ഏ,
ഒരു ദിവസം ഒരു കാറുണ്ട് മുന്നിലൊരു കാറുണ്ട് ബെൽറ്റില്ലാതെ വണ്ടി
എന്നും ഇതിലങ്ങനെ വരില്ലാണല്ലോ പറഞ്ഞേട്ടാ. എന്നും ഇതിലെ വരലുണ്ടോ?
ഒരു കാറിൽ
എന്നും വരലുണ്ടോ ഇതിലെ? അതോ ഏ ആ
വലിയ പോലീസ് വണ്ടി വണ്ടി
ഉണ്ടേനിയോ?
കാറ് നമ്മൾ കാറുണ്ട് അല്ലേ?
ആ
വേറെ കാറുണ്ട്, ഈ കാറുണ്ടല്ലേ, വേറെ കാറുണ്ട്.
ഉണ്ട്. ഏ,
ആ ചെറുപ്പത്തിലായ ആ കാറുണ്ട് പോയപ്പോ
അനക്ക് എനിക്ക് ഓർമ്മയുണ്ടോ?
എന്ത്?
ഹലോ ഗാസ്, കോട്ടമ്മക്ക് പോവാണ്. ഹലോ ഗാസ്, കോട്ടമ്മക്ക് പോവാണ്. കോട്ട കോട്ട
കോട്ടമക്കല്ല, Kottakunnu.
കോട്ടമുക്കെന്നല്ല, Kottakunnu നമുക്ക്.
കോട്ടമുക്ക് ബാവുനെ കൊണ്ടുവന്ന
ബാബുവിനെ കൊണ്ടുവന്നിട്ടാ Kottakunnu പോണേ? ബാബു എത്താൻ നേരം വൈകും. ആദ്യം Kottakunnu പോവാ.
ബാബു അഞ്ചരക്കെത്തോ ഇവിടെ എത്തുന്നല്ല പറഞ്ഞേ.
സമയം എത്രയായി?
ആറ്
ഓ,
ഗ്യാസ് Kottakunnu വെട്ടി
ഇതിലല്ല പോലെ, ഇതിലല്ല പോലെ,
അല്ല, നേരെ പോ.
ഇതിലെ പോലെ, ഇതിലെ പോയാൽ നടക്കണം.
സ്റ്റെപ്പ് കയറണ. എത്തത്.
ഓളുണ്ടാക്കണേ ബാവുനുണ്ട്
മായ
ബാവുനുണ്ടല്ലേ, ബാവുനുണ്ടല്ലോ.
മരുഭൂമി. എന്റെ ലൈറ്റ് ഓഫ് ആക്കുക, ഫ്ലാഷ്
പക്ഷെ പോലീസ് ഉണ്ട് അവിടെ. ഇതിന്റെ കൂടെ പോയേ നമ്മള്
ഫ്ലാഷ് ഓഫ് ആക്കണേ.
ഇതെല്ലാം
ഓ മാൻ, റോഡൊക്കെ വെരി ഡേഞ്ചറസ്.
പോലീസ്
മൂല പിടിച്ചു നോക്കാം,
ഞാൻ
ഇരുമ്പുണ്ട്.
പോലീസിന്റെ വീട്,
ഓ, ഫോണ് ഷെയ്ക്കാണ്.
പോലീസിന്റെ വീട്.
നമുക്ക് ഫോൺ കൊണ്ട് ഷേക്ക് അടിക്കാം.
ഇത് പോലീസിന്റെ വീടല്ലല്ലോ.
നല്ല എസ് ട്വന്റി ഫോർ
ഇത് പോലീസ്,
ആണ് അല്ല.
അൾട്രയുടെ.
ഏ
ഇത് പോലീസിന്റെ വീടാണല്ലോ ഇവിടെ.
ഷേക്ക് എവിടെ?
ഓല് പറയാ, നീ കേട്ടില്ലേ?
കുറച്ച് ആൾക്കാരാണ്, കുറച്ച് ആൾക്കാരില്ല, ഒത്തിരി ആൾക്കാർ.
ഇവിടെ വെച്ചാ ഇവിടെ നടന്ന
സ്കൂളിലെ സ്ഥലം.
എന്നാലും പൈസ എടുക്കേണ്ടി വരും.
വണ്ടിക്ക് ബാക്കി ഉണ്ട്. എത്ര?
പത്ത് റുപ്യ.
പത്ത് റുപ്യുള്ളൂ. കാറിന് ഇരുപത്, അമ്പത് കാർ.
ഓ, ഡാർക്ക്.
വീട്ടുകാർ പാർക്കൊക്കെ പൈസ
ഇവിടെ വേണോ? ഇവിടെ വേണോ?
ആരുമില്ലല്ലോ.
അവിടെ ഉണ്ടാവും. തിരക്കണ നേരം.
കാറിന് ഇരുപത്.
അത് അത് പൊന്തിച്ചാൽ മതി. എസ് അടിച്ചു എൺപതാ, എസ് അടിച്ചു എൺപത് കേട്ടോ.
എത്ര ആൾക്കെത്ര?
ആൾക്ക് ഇരുപത് വെച്ചുണ്ടാവും, മൂന്നാൾക്ക് അറുപതും ഉണ്ടാവും, വണ്ടിക്ക് ഇരുപതും ഉണ്ടാവും.
ആ, ഇത് ഇരുപതാ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ അഞ്ച് റുപ്യ. ഇരുപത് റുപ്യേനെ കൊട്ടുണ്ടോ?
എന്ത്?
ഓ പോട്ടെ.
ഇവലെ വിചാരം ഇവിടെ ബാബുണ്ട് വിചാരിച്ചിക്ക.
അത് ഗൾഫിൽ തന്നെ പോയി.
നിങ്ങളെ വെറു
വാവ്, നിങ്ങളെ നിങ്ങള് സ്കൂൾക്ക് പോയിട്ട് സ്കൂൾക്ക് പോയിട്ട് ഗൾഫിൽ തന്നെ
വെറുപ്പിച്ച് വിചാരിച്ച്.
ഏതമ്മ
ഗൾഫിൽ തന്നെ പോയി.
അത് നോക്കി
പിന്നെ ഏതാവുമാണെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് നോയിച്ചിട്ട് തലക്ക്.
ഏ
നമ്മക്ക് നമ്മള് കച്ചാറു. ഏ
ബാബു വേണ്ടല്ലേ? ബാബുനെ കൂട്ടാതെ വീട്ടില് പാർക്കില് കളിച്ചാലോ? വേണ്ടല്ലോ.
മതി. കണ്ടോ പോലീസ്?
ഇവിടെ പോലീസ്.
സെക്യൂരിറ്റിനെ കണ്ടിട്ട് പറയാ.
കിട്ടോ? കുത്തോ? പൊന്നാതാ കേറീനെ. ഇങ്ങോട്ട് അടിക്കോക്ക അടിക്കോക്ക ബൂക്കും താഴത്ത്. അതുട്ടാൻ രസമുണ്ടോ?
കളി എനിക്ക് നോക്കല്ലോ അടുത്ത്.
ആർക്കും നോക്കും.
എനിക്ക് നോക്കോ.
തേങ്ങയാണ് ശരിക്ക്.
പിന്നെ ഞങ്ങൾക്ക് എടുത്തേനി ഒന്ന്.
അയ്മ വേറെ എഴുതിയിട്ടൊന്നുമില്ലല്ലോ. ഇന്ന് എനിക്ക് എടുത്തേനെ എന്നെ ആരെല്ലാവരും അച്ഛൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. എൻ്റെ ഒരു സ്വർണം പണയം വെക്കാൻ തരുമോ വെച്ചാൽ അത് തരില്ല. ചേച്ചി അങ്ങനത്തെ അർക്കത്തി അങ്ങോട്ട് സിപ്പ് ലൈനിൽ കയറിയണ്ട്
അല്ലാ, എനിക്ക് എപ്പലിട്ട് എനിക്കിഷ്ടല്ല കേട്ടോ, വേറെ കാര്യം.
തിന്നാനുള്ള മായി തരും.
ആയി തരാ എന്നാലേ.
നിങ്ങൾക്ക് രണ്ടാക്കൂല. ഞങ്ങള് ഇത് കയറി ഇനി വാ.
അത് പമ്പിലുണ്ട് പറഞ്ഞോനെ തെരഞ്ഞോണ്ടിക്ക. നാളെ നിങ്ങള് വെക്കല്ലേ, ഇവിടെ ഇവിടെ ഉണ്ടാവും വേണമെങ്കിൽ.
ഓയിലിന്റെ പമ്പ്
ഓക്കെ.
അല്ലെന്തോടെ
ഞാൻ വണ്ടിയിലുണ്ട്.
ഏ വണ്ടിയില്ലേ? ഇതാരാ?
അത്.
ഇങ്ങോട്ട് നീങ്ങിയാളി, ഇങ്ങോട്ട് നീങ്ങിയാളി.
ബാബു ബാബു
ആ ബാബാപ്പന്റെ അടുത്താണ്.
ഇതല്ല.
രണ്ട് തൊള്ളായിരമായി. പിന്നെ ടോളും ടോള് എത്ര?
ആ
നൂറ്റി തൊണ്ണൂറോ?
ഇത് മറ്റേതാ വിളിച്ചേ ഊബറാ?
ഊബർ.
അത് ഞാൻ നിസാമിനോട് ചോദിച്ചു, അവിടെ പ്രീപെയ്ഡ് ടാക്സി ഉള്ളേ.
ആ.
അത് നോക്കിയപ്പോൾ പതിന മിനിമം പതിനഞ്ച്.
കളിമില്ലോ.